അടുത്ത തലമുറ ആ നമ്മുടെ ടീം ആ ഒരേ വൈബ്.
നമ്മളെ ടീം ഒരേ വൈബ്. നമസ്കാരം, നമ്മളുള്ളത് കണ്ണൂരിലാണ്. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിന് മുന്നിലാണ്. super league kerala പോരാട്ടത്തിന് വരുമ്പോൾ കണ്ണൂർ വാരിയേഴ്സിൻ്റെ കണ്ണൂർ സ്ക്വാഡിനെ പരിചയപ്പെടുകയാണ് നമ്മൾ. ദേ ഈ കാണുന്ന ഏഴ് പേരും കണ്ണൂരിൽ നിന്നുള്ള താരങ്ങളാണ്. കണ്ണൂരിന് വേണ്ടി കളിക്കാനിറങ്ങുന്ന താരങ്ങളാണ്. പരിചിതമായ മുഖങ്ങളുണ്ട്, വളർന്നു വരുന്ന താരങ്ങളൊക്കെ നമുക്കൊപ്പമുണ്ട്. പറപറക്കും ഉബൈദ് നമ്മൾ പറയായിരുന്നു. ഇപ്പോഴും നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ഗോകുലത്തിൻ്റെ ആ മത്സരമാണ് നമുക്ക് ഓർമ്മ വരുന്നത്, കഴിഞ്ഞ ഡ്യൂറൻ കപ്പിലെ.
യാ,
എങ്ങനെയായിരുന്നു?
പ്രശ്നമില്ല. ഡുറൻ്റെ കപ്പിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ അന്ന്
ആ അല്ല, ആ ഒരു ഒരു എനർജിയൊക്കെ ഇപ്പോഴും ഉണ്ട്.
യെസ്, ആ എനർജി ഇപ്പോഴും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ.
ആ കണ്ണൂരിൽ സ്വന്തം നാട്ടുകാർക്ക് മുന്നിൽ കളിക്കാൻ പോവാണ്.
ഉം, ഒരുപാട് സന്തോഷമുണ്ട് ഇവരെ മുന്നിൽ.
ആ
ഞാൻ ഇതിൻ്റെ മുമ്പ് ഇവിടെ കളിച്ചത് വിവാ കേരളക്ക് വേണ്ടിയിട്ടാണ്, ടൂ തൗസൻഡ് ലെവൻ ട്വൽവ് ആ സീസണിൽ.
ആ ആയില്ലേ?
അതിനുശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഇവിടത്തേക്ക് വരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്.
ആ നാട് ഇവിടെ കണ്ണൂരിൽ രണ്ട് ഗോൾ കീപ്പർമാരേട്ടാ.
കണ്ണൂർ കൂത്തുപറമ്പാണ്.
മിഥുൻ, മിഥുനെ നമ്മൾ അറിയാലോ. മിഥുനെ മിഥുനെ മുഴുപ്പിലങ്ങാട് എന്നുള്ള ആളുകളോട് ഇപ്പം എന്താ പറഞ്ഞത്?
മുപ്പത്തിനാലിൽ എല്ലാവരും എന്തായാലും വരും, ഉറപ്പല്ലേ?
കയറിപ്പോരെന്ന് പറഞ്ഞു.
പിന്നെ അങ്ങനെ പറയൊന്നും വേണ്ട, ഓരോ എവിടെയായാലും വന്നോളൂ.
ആ ഈ സ്റ്റേഡിയം പക്ഷെ കുറച്ച് സ്പെഷ്യലാണ്.
ആ സത്യം, ഇത് കോളേജ് സമയത്ത് ലാസ്റ്റ് ഇവിടെ കളിച്ച, പിന്നെ കെ പി എൽ രണ്ട് മാച്ച് കളിച്ചെന്നല്ലാണ്ട് പിന്നെ ഇവിടെ ഏറ്റവും വലിയ മെമ്മറി എന്ന് വെച്ചാൽ അച്ഛനും ഞാനും ഓപ്പോസിറ്റ് കളിച്ചൊരു ഗ്രൗണ്ടാണ് ഇവിടെ.
ആ ആ ആ
ആ അപ്പോൾ അങ്ങനെ കുറേ ഓർമ്മകളുള്ള ഒരു ഗ്രൗണ്ടാണ്.
S N college versus district police അല്ലേ?
ആ Kannur പോലീസ്.
ആ
ആ സത്യം പറഞ്ഞാൽ അങ്ങനെ കുറേ ഓർമ്മകളുള്ള ഗ്രൗണ്ടാണ്.
ആ കഴിഞ്ഞ തവണ മലപ്പുറമായിരുന്നു.
ആ
ഇത്തവണ മലപ്പുറത്തിനെതിരെ കളിക്കുമ്പോൾ എന്തായിരിക്കും മനസ്സിൽ?
അതിപ്പം നമ്മളെ സ്വന്തം ടീമാണല്ലോ. ഇപ്പം മലപ്പുറത്തിന് കളിക്കുമ്പോൾ മലപ്പുറം നമ്മളെ സ്വന്തം ടീം.
ആ
ഇപ്പം ഈ ഈ പ്രാവശ്യം ഇവിടെ വന്ന് കണ്ണൂർ വൈറസിന് കളിക്കുമ്പോൾ എന്താ പറയുക, ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഈ ഗ്രൗണ്ടും ഇവിടുത്തെ ആൾക്കാരും ഭയങ്കര ഒരു ഫീൽ തന്നെയാണ്.
ആ മലപ്പുറത്തിൻ്റെ റോയ് കൃഷ്ണ ഉൾപ്പെടെയുള്ള താരങ്ങൾ കഠിന പരിശീലനത്തിലാണ്. അപ്പോൾ അവരുടെ വെടിയുണ്ടകൾ തടുത്തിടുക എന്നുള്ളതാണ് നമ്മുടെ രണ്ടാളെയും ചുമതല. റെഡിയല്ല നമ്മൾ?
പിന്നല്ലാണ്ട് അതിനല്ലേ നമ്മളെ ഇവിടെ നിർത്തി.
അപ്പോൾ അത് സെറ്റല്ലേ?
ഓ, അത് നിങ്ങൾക്ക് കളി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സെറ്റാണോ അല്ലേ.
ഒന്ന് എന്ത് വന്നാലും നമുക്കൊരു പ്രശ്നവുമില്ല.
ഏയ് നമ്മുടെ കുലുങ്ങത്തില്ല.
എപ്പട്ടെ, അതാണ്. ഓക്കെ ഓക്കെ. അശ്വിൻ എവിടെ നാട്?
ഞാൻ ഇവിടെ പയ്യന്നൂരാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ തവണത്തിൽ നിന്ന് ഇത്തവണത്തെ ഒരു മാറ്റം?
കഴിഞ്ഞ തവണ തന്നെ ഈ വർഷം എന്ന് വെച്ചാൽ ഒന്നാമത് ഹോം ഗ്രൗണ്ട് നമുക്ക് കഴിഞ്ഞ വർഷം കാലിക്കറ്റ് ഉണ്ടായിരുന്നു. ഈ വർഷം നേരെ കണ്ണൂർ സ്വന്തം കാണികളുടെ മുന്നിൽ കളിക്കാൻ പറ്റുന്നുണ്ട്.
ആ
അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ എനിക്ക് ഭയങ്കര സ്പെഷ്യലായിരിക്കും, കാരണം സ്വന്തം നാട്ടിൽ കളിക്കാൻ, ഇത്ര നല്ല ടൂർണമെൻറ്റ് കളിക്കാൻ എക്സൈറ്റഡ് ആണ് തീർച്ചയായും.
എക്സൈറ്റഡ് ആണ് കോച്ച്, സഹതാരങ്ങൾ.
കോച്ചും കഴിഞ്ഞ വർഷത്തെയാണ്, ഫോറിനേഴ്സും അതിൽ മൂന്നാല് പ്ലേയേഴ്സും കഴിഞ്ഞ വർഷത്തെ സെയിം പ്ലേയേഴ്സാണ്. ബാക്കി ഈ ബാക്കി പ്ലേയേഴ്സാണ്, ഇന്ത്യൻ പ്ലേയേഴ്സാണ് കുറച്ച് മാറി വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഈ വർഷം കളിക്കാൻ പറ്റുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്.
അശ്വിൻ ഏത് പൊസിഷനിൽ?
ഞാൻ സ്റ്റോപ്പറിൽ.
സ്റ്റോപ്പറാണ്. ഓക്കെ, അപ്പോൾ മുറച്ച് അങ്ങ് നിന്നോണം, വിടരുത്.
ആ ആ ആ.
ഓക്കെ, പേര്?
സച്ചിൻ സുനിൽ.
ആ സച്ചിൻ. ഓക്കെ, സച്ചിൻ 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 എന്നുള്ള ആരവം നമുക്ക് ഇവിടുന്ന് കേൾക്കാൻ പറ്റുമോ?
യാ, ഉറപ്പായിട്ടും കേൾക്കാൻ പറ്റും.
ഏ സച്ചിൻ ഏത് പൊസിഷനിലാണ് വരുന്നത്?
ഞാനും ഡിഫൻഡറാണ്.
ഡിഫൻഡറാണ്. ഓക്കെ, ആ എന്താണ് ഇത്തവണത്തെ ഒരു പ്രതീക്ഷകൾ?
പ്രാവശ്യത്തെ പ്രതീക്ഷ, നമ്മൾ ഈ പ്രാവശ്യം എന്തായാലും കപ്പടിക്കണമെന്ന പ്രതീക്ഷയാണ്.
ആ
നമ്മുടെ ടീമിൽ നല്ലൊരു ടീം തന്നെ ഉണ്ട് ഇവിടെ.
ആ
ടീം നല്ല രീതിക്ക് പ്രാക്ടീസിനൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
എല്ലാവരും നല്ല ഒത്തൊരുമയോടാണ് മുമ്പോട്ട് പോകുന്നത്. ഈ ഒത്തൊരുമയോടെ അങ്ങോളം നമ്മൾ മുമ്പോട്ട് പോകും. ആ കപ്പ് നമ്മൾ തന്നെ അടിക്കണമെന്ന് വളരെ പ്രതീക്ഷയുണ്ട്.
ഓക്കെ, ഒരു രഹസ്യം ചോദിച്ചോട്ടെ, ടീമിലെ ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ
സച്ചിൻ കളിക്കണം, സച്ചിൻ നന്നായിട്ട് കളിക്കണം എന്ന് മോട്ടിവേറ്റ് ചെയ്യുന്ന, നിരന്തരം മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളാരാ?
ഈ ടീമിൽ എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യുന്നതാണ്.
ഒരാളെന്നില്ല.
എല്ലാവരും എല്ലാവരും ഇങ്ങനെ ഓരോരോ സമയം വന്ന് ഇങ്ങനെ ചെയ്യണം, മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വന്ന് മിസ്റ്റേക്ക് പറഞ്ഞു തരും.
ആ ആ
അത് ചെയ്തത് ശരിയായില്ല, നീ അങ്ങനെ ആയിരുന്നു ചെയ്യേണ്ടത്, മീൻസ് ഒരു മിസ്റ്റേക്ക് കണ്ടാൽ വന്ന് പറഞ്ഞു തരുന്ന ആൾക്കാരാണ് നമ്മുടെ ടീമിൽ.
ആ
അപ്പോൾ എല്ലാവരും വന്ന് ഓരോരോ സമയം വന്ന് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ മിഥുവാട്ടെ ഉപയോഗിക്കുക ഇവരെ പോലെ സീനിയർ പ്ലേയേഴ്സ് നമ്മുടെ ടീമിലുണ്ട്. അവരോട് വർക്ക് വർക്ക് ചെയ്യാൻ തന്നെ വളരെ ഒരു എക്സൈറ്റഡ് ആണ്.
Okay Sachin, all the best. എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ ഗാലറിയിൽ നിന്ന് ഇങ്ങനെ കേൾക്കട്ടെ കേട്ടോ.
Hi Sinan.
Hi Sinan. Okay, hi Sinan. Sinan എന്ത് സിനാൻ ഫുൾ എനർജിയിലാണോ രാവിലെ?
ഓ, എനർജി ഇല്ല.
കരുതി കൂട്ടിയാണ് വന്നത്.
അതെ അതെ.
സ്കൂളിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നോ ഫുട്ബോളിൽ?
അത്രക്കൊന്നുമില്ല, എന്നാലും ചെറുതായി.
ആ ഓക്കെ, ആരാധകരൊക്കെ ഉണ്ടോ?
ആരാധകരൊക്കെ ഒന്നും ഇല്ല.
ഏ അപ്പൊ ആരാധകരെ ഉണ്ടാക്കണം.
ഇല്ല.
നമ്മൾ ഇത്തവണ കളി സീസൺ അങ്ങ് കഴിയുന്നതിന് മുമ്പേ സിനാനും വരും ഒരുപാട് ആരാധകർ കേട്ടോ.
ഓ, തീർച്ചയായും ഉണ്ടാക്കണം.
എന്താണ് സിനാൻ ഇത്തവണ നമ്മളെ വിദേശ താരങ്ങൾക്കൊപ്പമുള്ള പരിശീലനമൊക്കെ എങ്ങനെയാണ്?
ഓ, ഭയങ്കര എന്താണ് ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ, പ്രതീക്ഷനേക്കാളും കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടാണ് അവരൊക്കെ നിൽക്കുന്നത്.
ആ ഓക്കെ
ഭയങ്കര സപ്പോർട്ടീവാണ്.
ഓക്കെ. അവരിൽ ഇംഗ്ലീഷ് അറിയാത്ത ആളുകൾ എത്ര ആളുണ്ട്?
അവർക്ക് ഇംഗ്ലീഷ് തീരെ, നമുക്കാണ് ഇംഗ്ലീഷ് അറിയാത്തത്, അവർക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം.
ആ അല്ല, സ്പാനിഷ് അവർക്കതൊക്കെ അറിയാം.
ആ.
ഓക്കെ, അവർക്ക് സ്പാനിഷൊക്കെ അറിയുന്ന ആളുകളുണ്ടല്ലോ അല്ലേ?
ഓ, ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കും.
സ്പാനിഷ് മാത്രം സംസാരിക്കുന്നത്? എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. അപ്പോൾ കട്ടക്ക് നമ്മളും പിടിച്ചങ്ങ് നിൽക്കും.
ഓ, നിൽക്കണം. ഈ സീസൺ കഴിയുമ്പോൾ ഇംഗ്ലീഷ് എങ്ങനെയെങ്കിലും പഠിച്ചെടുക്കണം.
ആ ആ അതെ അതെ, അത് ഫുട്ബോളും ഗോളും പഠിക്കണം, ഇംഗ്ലീഷും പഠിക്കണം.
അതെ അതെ.
ഫസി എത്ര height?
Height one eighty eight
One eighty eight എന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു ആറടിക്ക് മുകളിലുണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ, ഭാസി എവിടെ വീട്?
ഞാൻ തോട്ടട.
ആ തോട്ടട. ഓക്കെ, തോട്ടട ഇവിടെ തൊട്ടടുത്താണല്ലോ അല്ലേ?
ഓ, എസ് എൻ കോളേജിൻ്റെ അടുത്തായിട്ട് വരും.
ആ തൊട്ടടുത്തുള്ള തോട്ടടയിൽ നിന്ന് ആരൊക്കെ കളി കാണാനെത്തും തവണ?
കളി കാണാൻ വേണ്ടി ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരും എത്തും.
ആ
തോട്ടടയിൽ നിന്ന് അധികം ആൾക്കാരുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ സ്വന്തം നാടല്ലേ ഇത്.
പിന്നല്ലാതെ ഏത് ഏത് പൊസിഷനിലാണ് കളിക്കുന്നത്?
അല്ല, ഞാൻ ഡിഫൻഡറാണ്.
ഡിഫൻഡറാണ്. അമ്മോ, എല്ലാവരും പ്രതിരോധത്തിലെ ആളുകളാണല്ലോ അല്ലേ?
അതെ.
ഈ മൈതാനത്തിന്റെ പച്ചപ്പ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടോ?
ഓ, സ്വന്തം ഗ്രൗണ്ടിൽ കളിക്കാൻ പറ്റുന്നുള്ള ഭയങ്കര സന്തോഷമുണ്ട്.
ആ
ഭയങ്കര ആഗ്രഹമാണ് നാട്ടുകാരുടെ മുമ്പിൽ ഈ ഒരു ഇത്ര അടിപൊളി ക്ലബിന് വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ആ എത്ര വയസ്സായിപ്പോൾ?
എനിക്കിപ്പോൾ ഇരുപത് വയസ്സ്.
ഇരുപത്. ഭയങ്കര സീനിയറാണ് അപ്പോൾ.
സീറോ.
എന്തായാലും ഇരുപത് വയസ്സല്ലേ ഇതിന് മുൻപ് കളിച്ചിരുന്നത്?
മുൻപ് ഇവിടെ ലീഗ് ഡിസ്ട്രിക്ട് ലീഗ് കളിച്ചിട്ടുണ്ട്, പിന്നെ കോളേജ് ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഇത്തവണ ഗംഭീരമാവട്ടെ കേട്ടോ, ബസ് ഉഷാറാവട്ടെ.
ഓ.
പേര്?
നാസിഫ്.
നാസിഫ്. ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട് അരിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവരെ കൂടെ പ്രാക്ടീസ് ഒക്കെ ചെയ്യുമ്പോൾ ചേട്ടന്മാരുടെ പിന്തുണ എങ്ങനെയുണ്ട്?
തളിപ്പറമ്പ് അരിയിൽ. അടിപൊളി അടിപൊളിയാണ്. പിന്നെ എന്താ വെച്ചാൽ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഇവരോട് ക്യാമ്പ് ചെയ്യലും പിന്നെ പുതിയൊരിതായിരിക്കും.
രാവിലെ എത്ര മണിക്ക് എണീക്കും ഇപ്പോൾ?
രാവിലെ ഇപ്പോൾ ആറര ആറരയ്ക്ക് എണീക്കും, എന്നിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരും.
ആ, ഭയങ്കര കഠിന പരിശീലനമാണോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഏത് പൊസിഷനിലാണ് കളിക്കുന്നത്?
മിഡ്ഫീൽഡർ.
മിഡ്ഫീൽഡറാണ്. ഓക്കെ, അപ്പോൾ മിഡ്ഫീൽഡർ എന്ന് പറയുമ്പം ബോൾ റിസീവ് ചെയ്താലും മാത്രം പോരാ, മുന്നിലുള്ള ആളുകൾക്ക് കൊടുക്കണം, ഏത് റൂട്ടിന് കൊടുക്കണം എന്നൊക്കെ നമ്മൾ തല പുകഞ്ഞ് ആലോചിക്കേണ്ട ഒരാൾ കൂടിയാണ്.
ആ.
ഏഹ് അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഒരു ഒരു പ്രിപ്പറേഷൻ എങ്ങനെയാണ്?
പുറത്തുവിടാൻ പറ്റില്ല.
എന്താണ്?
ആ ട്രിക്സ് നമുക്കിപ്പോൾ പുറത്ത് പറയാൻ പറ്റത്തില്ല.
ആ, അത് ലാസ്റ്റേ പറയുള്ളൂ.
അത് അങ്ങനെ തന്നെയാണ്.
അത്
അത് നിങ്ങൾ കണ്ട് മനസ്സിലാകും ഗ്രൗണ്ടിൽ.
ഗ്രൗണ്ട്. ആ, ചെക്കന്മാരൊക്കെ ഓരോ സ്ഥലത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലേ?
ഓ,
നിങ്ങൾ സീനിയേഴ്സ് എന്നുള്ള രീതിക്ക് റാഗ് ചെയ്യുന്നുണ്ട് അവരെ.
ഇവരെയോ?
ആ,
ഇവരാണ് ഇപ്പോൾ സീനിയേഴ്സ്.
ഇവർ നമ്മളെ റാഗ് ചെയ്യുന്നത്.
ആ
ഈ അണ്ടർ ട്വന്റി ത്രീ ഇപ്പം ഇരുപത് വയസ്സുള്ള നമ്മുടെ ഭാസി വരുന്നു. അപ്പം അവർക്കൊക്കെ വലിയൊരു പ്രതീക്ഷ നമുക്ക് super league kerala കൊടുക്കുന്നുണ്ട്.
ഓ, ഒരുപാട് ഒരുപാട്. കാരണം നമുക്ക് പറയാൻ പറ്റുന്നത് നല്ലൊരു ലീഗ് നമുക്ക് കേരളത്തിലില്ല. അത് അതിനെ ഒരു ഇതാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഇന്ത്യയിലൊരു ബെസ്റ്റ് മൂന്നാല് ലീഗുകളിൽ ഒന്നാണിപ്പോൾ കെ എസ് എൽ.
ആ,
അപ്പോൾ ഇതിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇനി വരുന്ന തലമുറയ്ക്ക്. ഇനി ഇവർക്ക് കേരളത്തിൽ ഇരുന്ന ഇനി വളർന്നു വരുന്ന പ്ലേയേഴ്സുകൾക്ക് അടുത്തത് ഓപ്ഷൻ എന്താണെന്നുള്ളൊരു ഇതുണ്ട്. ഇതിനു മുമ്പ് അങ്ങനെയില്ല. കാരണം നമുക്ക് അതെല്ലാം നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനാണ് നോക്കുക football പ്ലേയേഴ്സ്. അപ്പം കെ പി എൽ കളിച്ചാൽ അതുകൊണ്ടൊരു സ്റ്റേബിൾ ആവത്തില്ല. അപ്പം ഇതൊരു ഭയങ്കര ഒരു എനർജറ്റിക് ആണ് പ്ലേയേഴ്സുകൾക്ക്, എന്തെങ്കിലും നേടിയെടുക്കാം, കെ എസ് എല്ലിൽ കളിക്കുക, കാര്യങ്ങൾ ഓരോ വർഷം കൂടുന്നതും ആ ചവിട്ടുപടി കൂടിയാണ്.
I S എല്ലിലേക്കുള്ളൊരു ചവിട്ടുപടി എന്നൊക്കെ നമുക്ക് തോന്നുന്നു.
പിന്നെ അതേപോലെ കെ എസ് എൽ എന്ന് വെച്ചാൽ വളർന്നു വരുന്ന ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. കാരണം നമുക്കൊണ്ട് എന്താണ് പറയുക, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ പറ്റും ഇതിലൂടെ എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്.
ഓക്കെ, നമ്മൾ തമാശയെ തുടങ്ങി ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിച്ചേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ലേ, ചെറിയൊരു പണിയുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇവർക്കൊരു ഒരു ഒരു ചെറിയൊരു ഒരു മത്സരം കൊടുക്കുകയാണ്. ഏറ്റവും കൂടുതൽ ബോൾ ജഗിൾ ചെയ്യുന്ന ആരാണെന്നുള്ളത്. റെഡി? ആ, മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്. സമയം ബ്രേക്ക്. ആ, ചാടിക്കാനുള്ള സമയമായി. ഓക്കെ, പത്ത് മുപ്പത്തഞ്ചാണോ? ഓക്കെ, അടുത്ത ആള് ബാസിത് ബാസിത് ബാസിത്. ജീൻസ് ഇട്ടുകൊണ്ട് പ്രശ്നമുണ്ടോ? ഓക്കെ ഓക്കെ, പോരട്ടെ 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 പോരട്ടെ. ആ, വിഷ്ണു. ഓക്കെ, അടുത്ത ആള്.
ഞാനെപ്പേരും പറയിപ്പിക്കില്ല.
ആ ആ ആ ആ
മുപ്പത്തഞ്ചാണ് നമ്മളെ ടാർഗറ്റ്.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഓ, പതിനെട്ട് പതിനെട്ട്. അടുത്ത ആള്. ഞാനെത്തിയല്ലോ അത്. ഓക്കെ, റെഡി. ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. ജസ്റ്റ് മിസ്സാട്ടാ. പത്തൊൻപത്, കയ്യടി വേണം. അമ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, ഫിഫ്റ്റി, അമ്പത്തൊന്ന്. ആ, അപ്പൊ ഫിഫ്റ്റി അടിച്ച് ഫിഫ്റ്റി അടിച്ചേട്ടാ. Three five six seven eight nine ten eleven twelve. ആ അപ്പോ ആ
അല്ല, എന്തിനാന്ന് വെച്ചാൽ ഇപ്പൊ ആരാധകർ കൂടും.
കണ്ണൂർ ടീം പൊളിയാണ് കേട്ടോ. നല്ല വൈബാണ് ഇവരുടെ അടുത്ത്. കാരണം നല്ല എനർജിയുള്ള ടീമാണ്. ഇപ്പം യുവതാരങ്ങളാണെങ്കിലും സീനിയറായിട്ടുള്ള മുതിർന്ന താരങ്ങളാണെങ്കിലും ഒരു ബ്ലൻഡാണ് ഇവർ. അപ്പോൾ ഇത് നമ്മൾ കളിക്കളത്തിലും പ്രതീക്ഷിക്കുകയാണ്. കണ്ണൂരിൻ്റെ എതിരാളികളോടാണ് പറയാനുള്ളത്, കാത്തിരുന്നോളൂ, നിങ്ങൾക്ക് നേരെ വരുന്നത് ചില്ലറക്കാരല്ല, ഒരു ഗംഭീര ടീമാണ് കേട്ടോ. വിഷ്ണുവിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.